ഷുഗർ രോഗിയായ ഒരാളാണ്. ദിവസം രണ്ട് നേരം ഭക്ഷണത്തിന് അരമണിക്കൂർ മുമ്പ് ഗുളിക കഴിക്കണം. റമദാനിൽ എങ്ങനെയാണ് ഗുളി ഗുളിക കഴിക്കേണ്ടത്?
ഷുഗർ രോഗിയായ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഈ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് മരുന്ന് കഴിക്കണം എന്നാണല്ലോ പറഞ്ഞത്. ഒന്ന്, അയാൾ ഒരു പ്രയാസമുള്ള അവസ്ഥയിലാണ് എങ്കിൽ അയാൾക്ക് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്. റബ്ബന ലാ തുആഖിദ്ന ഇൻ നസീന ഔ അഖ്തഅന റബ്ബന വലാ തഹ്മിൽ അലൈന ഇസ്റൻ കമാ ഹമൽതു അല്ലദീന മിൻ ഖബൽന ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസഹ എന്ന ആയത്തുകളൊക്കെ ഒരാളുടെ കഴിവിൽപ്പെടാത്തത് അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ നിർബന്ധിപ്പിക്കുകയില്ല എന്ന് പറഞ്ഞല്ലോ. ഇദ്ദേഹത്തിന് നോമ്പ് നോൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ് എങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല, ഈ പ്രഭാതം മുതൽ പ്രദോഷം വരെ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ അയാളെ സംബന്ധിച്ചിടത്തോളം അത്താഴം കഴിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുമ്പ് ആ ഒരു ഗുളിക കുടിക്കാവുന്നതാണ്. അതേപോലെ തന്നെ ഭക്ഷണം കഴിക്ക നോമ്പ് തുറക്കുമ്പോൾ മെയിൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ നോമ്പ് തുറന്ന ഉടനെ തന്നെ അയാൾ ഈ ഗുളിക കുടിച്ച് അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുമെങ്കിൽ അൽഹംദുലില്ലാ. അതിന് പ്രയാസമാണെങ്കിൽ അയാൾക്ക് നോമ്പ് ഒഴിവാക്കാവുന്നതാണ്.
അപ്പം ഇങ്ങനെയുള്ള ആൾക്ക് സാറേ, അവർക്ക് ഫിദിയ പിന്നെ കഴിയാത്തൊരാൾക്ക് അയാളെ സംബന്ധിച്ചിടത്തോളം പ്രായശ്ചിത്തം,
അതെ, രോഗിയാണല്ലോ, രോഗി നോമ്പ് നോൽക്കുന്നില്ല, അയാൾക്ക് സാധിക്കാത്ത അവസ്ഥയിലാണ് ഫിദിയ കൊടുക്കേണ്ടതുണ്ട്.
പിന്നെ അയാൾക്കിപ്പം നോറ്റ് വീട്ടാനും, കാരണം ഈ ഷുഗർ രോഗം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്നാണല്ലോ.
ഇല്ല, അതായത് ചില രോഗികൾക്ക്, ആ രോഗികൾ മാത്രമല്ല, രോഗം രണ്ട് രൂപത്തിലാണ്, രോഗികൾ രണ്ട്, രോഗം മൂന്ന് രൂപത്തിലാണ്, രോഗികൾ രണ്ട് രൂപത്തിലാണ്. മൂന്ന് രൂപത്തിൽ രോഗം എന്ന് പറഞ്ഞാൽ ചെറിയ അസുഖങ്ങൾ, കാലൊന്ന് വെച്ച് കുത്തി, ജലദോഷം വന്നു, തലവേദന, ഇതിനൊന്നും നോമ്പ് ഒഴിവാക്കാൻ പാടില്ല. രണ്ടാമത്തെ രോഗം എന്ന് പറഞ്ഞാൽ നോമ്പ് നോറ്റു കഴിഞ്ഞാൽ രോഗം മൂർച്ഛിക്കുമെങ്കിൽ അയാൾ നോമ്പ് ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. മൂന്നാമത്തെ രോഗം അത് നോറ്റു കഴിഞ്ഞാൽ ഡേഞ്ചറാണ്, ക്രിട്ടിക്കൽ സ്റ്റേജിലാവും, മരിക്കും എന്നാണെങ്കിൽ അയാൾക്ക് നോമ്പ് നോൽക്കൽ ഹറാം, അയാളെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്. രോഗികളാകട്ടെ ഒന്നുകിൽ രോഗം ഭേദമാകാൻ സാധ്യതയുണ്ട്, അയാൾ ഖളാ വീട്ടുകയാണ് വേണ്ടത്. അതല്ല, ഒരിക്കലും രോഗം ഭേദമാകാത്ത ആളുകളാണ് എങ്കിൽ ഫിദിയ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വാർദ്ധക്യമായി ഒരിക്കലും നോമ്പ് നോൽക്കാൻ കഴിയാത്ത ആളുകളും ഫിദിയ കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.